എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
ഇരുളിന് വർണ്ണ ഭംഗി പകർന്ന അഗ്നിയുടെ നിഴലിൽ മുടിയേറ്റ് നിറഞ്ഞാടിയപ്പോൾ അത്ഭുതവും അമ്പരപ്പും കാഴ്ചക്കാരായി മാറി. മധ്യ തിരുവിതാംകൂറിലെ അനുഷ്ഠാന കലയായ മുടിയേറ്റിന് കൊടുങ്ങല്ലൂർ വേദിയായി. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച മുടിയേറ്റ് പുതിയ തലമുറയ്ക്ക് ദൃശ്യാനുഭവവും പഴയ തലമുറയ്ക്ക് ഗൃഹാതുരതയുടെ രാവും സമ്മാനിച്ചു. കാളി ദാരിക യുദ്ധം പ്രമേയമായുള്ള മുടിയേറ്റിന്റെ ഏറ്റവും വലിയ ആകർഷണീയത ഇരുളിന് ചന്തം പകരുന്ന അഗ്നിയാണ്. മുഖത്തെഴുത്തും ആടയാഭരണങ്ങളും കൊണ്ട് സമ്പന്നമായ മുടിയേറ്റ് കാഴ്ചക്കാരിൽ അത്ഭുതം നിറയ്ക്കുന്ന കലാരൂപമാണ്. ദാരികനെയും ദാനവേന്ദ്രനെയും കൊണ്ട് ദേവന്മാർക്കും മനുഷ്യർക്കുമുള്ള ബുദ്ധിമുട്ടുകൾ നാരദൻ പരമശിവനെ അറിയിക്കുന്നതിൽ തുടങ്ങി ദാരിക നിഗ്രഹം വരെയുള്ളതാണ് മുടിയേറ്റിന്റെ പശ്ചാത്തലം. ഇതിനിടെ കോയിമ്പട നായർ, കൂളി എന്നീ കഥാപാത്രങ്ങൾ കാഴ്ചക്കാരെ രസിപ്പിക്കാനായി എത്തും. അനുഷ്ഠാന കലാരൂപം എന്നതിനൊപ്പം കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന ജനപ്രിയ ഇനം കൂടിയാണ് മുടിയേറ്റ്. രാത്രിയിൽ അരങ്ങിലെത്തുന്ന മുടിയേറ്റിനുള്ള ഒരുക്കങ്ങൾ പകലിലെ തന്നെ ആരംഭിക്കും. കുരുത്തോലയും വർണ്ണക്കൂട്ടും കിരീടവുമെല്ലാം മുടിയേറ്റിന് അഴക് പകരുന്നവയാണ്. വയലാർ കടവ് കൂട്ടായ്മയാണ് മുടിയേറ്റിന് കൊടുങ്ങല്ലൂരിൽ അരങ്ങൊരുക്കിയത്.
MS Saneesh, Shobha Joshi, TK Geetha, Chilson, ES Sooraj, KA Shihab, Jyothi, Santhosh Mooleparambil, Abin, Aneesh Mooleparambil, Akhil Johnson, Sreedevi Thilakan തുടങ്ങിയവർ സംഘാടനത്തിന് നേതൃത്വം നൽകി.
നമ്മൾ ഇത് മൊബൈൽ കൂടെയും അതുപോലെ തന്നെ വായിച്ചറിഞ്ഞിട്ടുള്ള അറിവുകൾ മാത്രമാണ് ഈ മുടിയേറ്റ് എന്ന പ്രോഗ്രാം. അത് നമ്മുടെ ഈ വാർഡിൽ തന്നെ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇതെല്ലാം കുഞ്ഞുങ്ങളായാലും എല്ലാവർക്കും കാണാനും കൂടിയിട്ടുള്ള ഒരു അവസരം കൂടിയാണ് ഇവിടെ വെച്ചിട്ടുള്ള ഈ മുടിയേറ്റുന്ന പ്രോഗ്രാം. നമുക്കറിയാം, ദേവീ സങ്കല്പത്തിൻ്റെ ഓരോ മൂർത്തിഭാവങ്ങളാണ് ഈ ദാരികനും അതുപോലെ തന്നെ കൂളിവാകയും എന്നുള്ള സങ്കല്പങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതെല്ലാനും ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാനും ഒരു 15 കിലോമീറ്ററോളം ചുറ്റളവിലുള്ള ഈ ഒരു സ്ഥലത്തേക്ക് ആളുകൾക്ക് എത്തിപ്പെടാനും അതുപോലെ തന്നെ ഇത് കാണാനുമുള്ള ഒരു അവസരം കൂടിയാണ് നമ്മളിവിടെ ഒരുക്കുന്നത്.